Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ നടന്ന നിറവ് ട്വന്റി ഫൈവ് സമാപന സമ്മേളനവും പുതുതായി പണികഴിച്ച ശീതീകരിച്ച സെയിൽസ് കൗണ്ടറിന്റെ ഉദ്ഘാടനവും കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. P V Anvar M L A അധ്യക്ഷത വഹിച്ചു. കൃഷി വകുപ്പ് അഡീഷണൽ ഡയറക്ടർ തോമസ് സാമുവേൽ പദ്ധതി വിശദീകരിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
വൈവിധ്യമാർന്ന തെങ്ങിനങ്ങളുടെ ശേഖരമുള്ള മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടം സർക്കാരിന്റെ സ്പെഷ്യൽ ഫാം വിഭാഗത്തിൽപ്പെട്ടതാണ്. ഈ സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാൻ കൃഷിവകുപ്പ് പൊതുസമൂഹവുമായി സഹകരിച്ച് ഒരുക്കിയ സംരംഭമാണ് നിറവ് ട്വന്റി ഫൈവ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കേരള വ്യാപാരി വ്യവസായി സമിതികൾ, യുവജന ക്ലബ്ബുകൾ, പ്രദേശവാസികൾ എന്നിവരുടെ സഹകരണത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയഞ്ച് ജനുവരി മൂന്ന് വരെ വിപുലമായ പരിപാടികളോടെയാണ് നിറവ് നടക്കുന്നത്. നിറവ് ട്വന്റി ഫൈവ് സമാപന സമ്മേളനവും പുതുതായി പണികഴിച്ച ശീതീകരിച്ച സെയിൽസ് കൗണ്ടറിന്റെ ഉദ്ഘാടനവും കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി, പോത്തുകല്ല് പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മറിയാമ്മ ജോർജ്, ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ എസ് ബീന, പോത്തുകല്ല് പഞ്ചായത്ത് മെമ്പർ സർഫുനിസ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, ഫാം തൊഴിലാളി പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.